ഇന്നത്തെ യാത്ര Karnataka യിലേക്കാണ്. ബാരാചുകിയും ഗഗൻചുകിയും ശിവനസമുദ്രയും കാണാൻ Karnataka യുടെ ഉൾഗ്രാമങ്ങളിലൂടെയുള്ളൊരു യാത്ര. യാത്രക്കിടയിൽ കണ്ട പല കാഴ്ചകളും ഒത്തിരി വേദനിപ്പിക്കുന്നതായിരുന്നു. കരിമ്പ് പാടത്ത് ജോലി ചെയ്യുന്ന പാവപ്പെട്ട കുറച്ച് സാധാരണ മനുഷ്യർ വിറക് കമ്പുകൾ കൊണ്ട് റാ പോലെ രൂപമുണ്ടാക്കി അതിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടി കുടിലുകളുണ്ടാക്കി അതിൽ ജീവിതം നയിക്കുകയാണ്. ഓരോ കുടിലിലും അവരുടെ ഉച്ചഭക്ഷണം തയ്യാറായിക്കൊണ്ടിരുന്നു. വീടിൻ്റെ ഓരോ മൂലയിലും ഇത്തിരി ഉപ്പും ഗോതമ്പ് പൊടിയും ഓരോ തരത്തിലുള്ള കറികളൊക്കെ പാകമായി കൊണ്ടിരുന്നു. ഒത്തിരി വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു. ഈ മഴക്കാലത്ത് മക്കളും കുടുംബങ്ങളൊക്കെയായി ഒത്തിരി പേർ ജീവിക്കുന്നു. അതിൽ ഒരു കൊച്ചു കുടിലിൻ്റെ ഉള്ളിലൊരു കൊച്ചു തൊട്ടിൽ കണ്ടു. ഒരു കുഞ്ഞുവാവ അതിൽ കിടന്നുറങ്ങുന്നുണ്ട്. കാഴ്ചകൾ ഏറെ വേദനിപ്പിക്കുന്നതായിരുന്നു. എങ്കിലും ഒത്തിരി സ്നേഹമുള്ള മക്കളോട് കുറച്ചു നേരം മിണ്ടിയും പറഞ്ഞും കൂട്ടുകൂടി. കൂട്ടത്തിലൊരു മിടുക്കിയെ ചേർത്ത് പിടിച്ചു. കുറേ നേരം എന്നോട് ഒട്ടി നിന്നു. ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയായതുകൊണ്ട് ഞങ്ങളിൽ അതൊരകൽച്ച ഉണ്ടാക്കിയിരുന്നില്ല. അവരുടെ ബാത്റൂമും സൗകര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒത്തിരി വേദന തോന്നി. യാത്ര തുടരുകയാണ്.